നമസ്കാരം, കൂൾ കോട്ടിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. മലയാള സിനിമയിലേക്ക് താരങ്ങളായി ഉദിക്കാൻ യോഗ്യത നേടിയിരുന്ന ഒരു കാലഘട്ടത്തിൽ നാടകത്തിൽ നിന്നായിരുന്നു. പിന്നീടത് മിമിക്രിയിൽ നിന്നുള്ള കലാകാരന്മാരായി. എന്നാൽ ഇപ്പോൾ ചാനൽ പ്ലാറ്റ്ഫോമുകളിലൂടെ കഴിവ് തെളിയിച്ച കലാകാരന്മാരാണ് സിനിമയിലേക്ക് എത്തപ്പെടുന്നത്. എന്നാൽ അതിൽ നിന്നെല്ലാം വിഭിന്നമായി സ്വന്തം ബെഡ്റൂമിലിരുന്ന് TikTok ചെയ്തുകൊണ്ട് ഓട്ടം എന്ന മലയാള സിനിമയിലെ ഒരു മുഴുനീള കഥാപാത്രം ചെയ്ത് ഒരു സിനിമാ താരമായി ഉദിച്ചുയരുന്ന സാൻഡ്ര മരിയ സുനിലിനെയാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുന്നത്. Sandra, welcome. സിനിമയിലേക്ക് എത്തപ്പെട്ടതിനെ കുറിച്ചാണ്.
സിനിമയിലേക്ക് വരുന്നത് TikTok വഴി തന്നെ. TikTok ചെയ്ത് അത് ഈ മൂവിയുടെ ഒരു എഡിറ്റർ വിശാൽ എന്ന് പറഞ്ഞിട്ട് ചേട്ടനാണ് TikTok ഡയറക്ടർ സാം സാറിന് സജസ്റ്റ് ചെയ്യുന്നത് തന്നെ. അങ്ങനെ സാം സാറ് വിളിച്ചു, ഒരു ഓഡിഷൻ എന്നുള്ളൊരു രീതിയിൽ വിളിച്ചു. അങ്ങനെ ചെന്ന് മൂവിയിലെ തന്നെ ഒരു പോർഷൻ ചെയ്ത് കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ അത് കാണിച്ചു. അപ്പം അങ്ങനെ സെലക്റ്റഡ് ആയതാണ് മൂവിയിലേക്ക്.
അടുത്തുള്ള സർക്കാർ സ്കൂളിൽ ജോലി കിട്ടി.
ടീച്ചറാണോ?
ടീച്ചറല്ല.
പ്യൂണാണോ?
പ്യൂണും അല്ല.
മാനേജർ?
അയ്യോ, അതും അല്ല. ഷെഫ്.
സ്കൂളിൽ ഷെഫ്. കഞ്ഞിവെപ്പ്.
അതെ ഏട്ടാ, അമേരിക്കയിലെ ഒരു ആശുപത്രിയിലെ ആണുങ്ങളെ പ്രസവിപ്പിക്കുമെന്ന് പറയുന്ന കേട്ടെ, നമുക്ക് പോയി പ്രസവിക്കാം.
ഞാനോ?
പിന്നെ അല്ലാതെ ഞാനോ? ഞാൻ പ്രസവിച്ച എന്റെ സൗന്ദര്യം പോത്തില്ലേ ഏട്ടാ.
എന്റെ ദൈവം.
നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമാ.
ഇഷ്ടമാണെങ്കിൽ മനസ്സിൽ തന്നെ വെച്ചോ, അതിന് ഞാനെന്ത് വേണം?
You know one thing, I am so expressive. എന്റെ മനസ്സിൽ നിറയെ നിന്നോടുള്ള സ്നേഹമാ.
പറഞ്ഞാ മനസ്സിലാവില്ലേ, എനിക്ക് നിന്നെ ഇഷ്ടമേ അല്ല.
I love you.
താൻ എന്താ വൃത്തിയായിട്ട് പണിയാ കാണിക്കണേ? ഫോൺ എടുക്കാത്തെന്താ? എടോ, താൻ വലിയ ആളായതുകൊണ്ടൊന്നല്ല, ഇഷ്ടമുള്ളോണ്ടാ. എടോ, എനിക്കും ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ പറ്റില്ല, വിറവലാണ്. എടോ പ്ലീസ്.
അങ്ങനെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് വലിയ ബന്ധങ്ങൾ അങ്ങനെ ഒന്നുമില്ല. ഞാൻ TikTok വഴി ആ ഒരു രീതിയിൽ പുതിയതായിട്ട് വന്ന ഒരാളാണ്.
ഈ ടിക്ടോക്കിലൂടെ ചെല്ലുമ്പോഴേ ഇപ്പോൾ ഓട്ടത്തിലെ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സീനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റുമാരായിട്ടാണ് നമ്മൾ ആക്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തായിരുന്നു ഒരു എക്സ്പീരിയൻസ്?
വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഒത്തിരി സീനിയർ ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു. അപ്പോൾ അവരോടൊപ്പം അഭിനയിക്കാൻ പറ്റിയത് ഭയങ്കര ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ടെൻഷനുണ്ടായിരുന്നു, കാരണം TikTok ചെയ്ത് പരിചയം വെച്ചിട്ട് പോയി അഭിനയിക്കാൻ കുറച്ച് പാടാണ്. കാരണം TikTok ചെയ്യുമ്പോൾ നമ്മളുടെ ഫോണ് നമ്മൾ മാത്രമേ ഉള്ളൂ. പക്ഷേ മൂവി എന്ന് പറയുമ്പോൾ ലൊക്കേഷനിൽ ഒത്തിരി ആൾക്കാർ എല്ലാവരും നമ്മളെ ഫേസ് ചെയ്ത് നിൽക്കുമ്പോൾ അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു നല്ല രീതിയിൽ. പക്ഷേ കുറച്ച് പേടി ഉണ്ടായിരുന്നെങ്കിലും അവരായിട്ടൊന്ന് ഭയങ്കര മിങ്കിളായി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ആ ഒരു ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നില്ല. പിന്നെ സീനിയർ ആർട്ടിസ്റ്റുകളാണെങ്കിലും ഇപ്പോൾ എല്ലാവരും തന്നെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. എങ്ങനെ ചെയ്യണം, കുറച്ചുകൂടെ എങ്ങനെ കംഫർട്ടായിട്ട് ചെയ്യാം, അങ്ങനെല്ലാം പറഞ്ഞൊക്കെ തന്നു. നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റി.
സാറിൻ്റെ ഇന്നത്തെ ഒരു മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഒരു വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള സിനിമ ഒരു കൾച്ചറിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പണ്ടൊക്കെ ആണെങ്കിൽ വളരെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ആക്ടേഴ്സിന് മാത്രമേ ഓഡിയൻസ് അക്സെപ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ ഒരു സിനിമയൊക്കെ ഇന്ന് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഉള്ളൊരു കാലഘട്ടത്തിൽ ഒരു സിനിമയിൽ അഭിനയിച്ചതിന് ശേഷം നമ്മളൊരു പ്രൊഫഷനായിട്ട് ഇതെടുത്താൽ ഉണ്ടാവുന്നൊരു ത്രെട്ട് അല്ലെങ്കിൽ എന്തായിരിക്കും അതിൻ്റെ ഒരു ഫ്യൂച്ചർ?
മൂവി ഇതൊരു പ്രൊഫഷനായിട്ട് എടുക്കുന്നില്ല. കാരണം ഞാനിപ്പോൾ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് എൻ്റെ ലോ, ഞാനൊരു ലോ സ്റ്റുഡൻ്റാണ്, അതിൽ തന്നെയാണ് ഫുൾ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ല നല്ല റോള് ചാൻസൊക്കെ കിട്ടുവാണെങ്കിൽ അത് ചെയ്യും, അല്ലാതെ മൂവി എന്ന് പറഞ്ഞ് എടുക്കുന്നില്ല. സോ എൻ്റെ ഒരു അഭിപ്രായത്തിലും അത് തന്നെ ആയിരിക്കും കുറച്ചുകൂടെ നല്ലത്. കാരണം മൂവി നമുക്ക് എപ്പോഴും കിട്ടണമെന്നൊന്നും ഇല്ല. സോ മെയിൻ പ്രൊഫഷൻ എന്താണോ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ടെൻഷൻ ഉണ്ടായിരുന്നു ഫസ്റ്റ് ഡേ, നല്ല നല്ല രീതിയിൽ ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം TikTok ചെയ്യുന്നത് പോലെ അല്ല ഈ ഫിലിമിൽ ചെയ്യുമ്പോൾ. ടിക്ടോക്ക് നമ്മൾ നമ്മളുടെ ഒരു ഫോൺ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ മൂവിയിൽ വരുമ്പോൾ അത് ഭയങ്കരമായിട്ട് ഡിഫറെൻ്റ് ആണ്. ഒത്തിരി പേര് ലൊക്കേഷനിൽ നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അത് ചെയ്യാൻ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ അവരായിട്ടൊക്കെ ഒന്ന് കമ്പനിയായി ആ ഒരു ഇത് വന്നപ്പോഴത്തേക്കും പിന്നെ അതത്ര ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല.
ഓക്കെ, ഇപ്പോൾ പല സ്റ്റേറ്റുകളിലും ടിക്ടോക്ക് ബാൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് ഒരു അഭിപ്രായം?
ബാൻ ചെയ്യണ കാര്യം ഒത്തിരി ടിക്ടോക്കിൽ തന്നെ നല്ലതും ചീത്തയായിട്ട് ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ മോശമായിട്ടുള്ളൊരു കാര്യങ്ങൾ ഒത്തിരി നടക്കുമ്പോൾ അത് വളരെയധികം ബാഡായിട്ടുള്ള രീതിയിൽ നമ്മൾ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ബാൻ ചെയ്യണം എന്നല്ല, പക്ഷെ അങ്ങനെയുള്ള വീഡിയോസ് റിമൂവ് ചെയ്യുന്നതിനേക്കാൾ അതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്നാണ്
ഓക്കെ, നമുക്ക് ഓരോ കാലഘട്ടത്തിൽ ഓരോ ആപ്പ് വരാറുണ്ട്. ഇപ്പോൾ ഡബ് സ്മാഷ്, കുറേ നാൾ ഡബ് സ്മാഷിൻ്റെ പുറകെയായിരുന്നു. ഇപ്പോൾ സ്മൂള് ഒരുപാട് പേരും കൊണ്ട് അഡിക്ഷൻ. ഇപ്പോൾ ടിക്ടോക്കായി. ടിക്ടോക്ക് ശരിക്കും പറഞ്ഞാൽ പലപ്പോഴും അതൊരു മിസ്യൂസ് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഉണ്ട് തോന്നിയിട്ടുണ്ട്. ഒരുപാട് അപകടങ്ങളൊക്കെ ടിക്ടോക്ക് വഴി നടക്കുന്നുണ്ട്. പിന്നെ ഒത്തിരി ഒത്തിരിയധികം പ്രശ്നങ്ങൾ അതുവഴി വരുന്നുണ്ട്. അതൊക്കെ ഒന്ന് റെസ്ട്രിക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെയധികം നല്ലൊരു കാര്യമാണ്.
സാറിൻ്റെ എനിക്ക് ചോദിക്കാനുള്ളതേ, നമ്മുടെ ടിക്ടോക്കിൽ നമ്മൾ ചെയ്യുമ്പോൾ ഒരു ലിപ് സിങ്കിങ് ഒക്കെ വളരെ ആപ്പിൻ്റെ ഇതുകൊണ്ട് വളരെ എളുപ്പമാണ്. പക്ഷേ അതൊരു ആക്ടിങ്ങിലേക്ക് ചെല്ലുമ്പോൾ അതൊരു ഒരു ആക്ടറിൻ്റെ ഒരു ക്രൈറ്റീരിയ ആയിട്ട് വെക്കാനായിട്ടൊരു ടിക്ടോക്ക് അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുമോ? ഒരു മാനദണ്ഡമാക്കാൻ പറ്റുമോ?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ടിക്ടോക്കിൽ ഒരു ലിപ്സിങ്ക് പെട്ടെന്ന് പറ്റും, പറഞ്ഞ പോലെ തന്നെ പെട്ടെന്ന് സാധിക്കും. പക്ഷെ അത് സിനിമയിലേക്ക് വരുമ്പോൾ അത് ഭയങ്കര വ്യത്യാസം ഉണ്ടാവും. കാരണം സിനിമയിൽ ആ നമ്മൾ ഡയലോഗ് പറയുമ്പോൾ ആ ഒരു മോഡുലേഷനും അതെല്ലാം അതിലാവശ്യമുണ്ട്. പക്ഷേ ടിക്ടോക്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ലിപ്പ് അനക്കിയാൽ മാത്രം മതി, നമ്മുടെ സൗണ്ട് വരെ പുറത്തേക്ക് വരണമെന്നില്ല. അപ്പോൾ അത് രണ്ടും അതാണ് അഭിനയിക്കുമ്പോൾ, സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഉള്ളൊരു മെയിൻ ഡിഫറൻസ്, ടിക്ടോക്കായിട്ടുള്ള ഒരു ഏറ്റവും വലിയൊരു ഡിഫറൻസ് എന്ന് പറയുന്നത്.
ഇനി ടിക്ടോക്കിലൂടെ ഒരുപാട് പേരിങ്ങനെ സിനിമയിലേക്ക് ആഗ്രഹിച്ച് നിൽക്കുന്നവരുണ്ടാവും. കാരണം കഴിവ് തെളിയിക്കാനുള്ളൊരു പ്ലാറ്റ്ഫോമായിട്ട് ടിക്ടോക്കുണ്ട്. അവരോട് എന്താണ് സാൻഡ്രയ്ക്ക് പറയാനുള്ളത്?
നല്ലൊരു പ്ലാറ്റ്ഫോം തന്നെയാണ് ടിക്ടോക്ക്. കാരണം നമ്മളുടെ ടാലൻറ്റ് ഫുള്ള് നമുക്ക് ഒത്തിരി ഒത്തിരി പേരുണ്ട് ടിക്ടോക്കിൽ തന്നെ. നല്ല രീതിയിൽ ടിക്ടോക്ക് ഓരോ വീഡിയോസ് ഒറിജിനൽ സീനിനേക്കാളും വളരെ നന്നായിട്ട് ചെയ്യുന്ന ആൾക്കാർ വരെ ഉണ്ട്. ശരിക്കും അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്താൽ നല്ലൊരു ചാൻസ് തന്നെയാണ് എല്ലാവർക്കും.
അത് പറഞ്ഞപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ കുമ്പളങ്ങി നൈറ്റ്സിലെ ബേബി മോളുടെ സാൻഡ്ര ചെയ്തേക്കുന്നത് വളരെ നന്നായിട്ട്, വളരെ നാച്ചുറലായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് എൻ്റെ ഒരു കൺസേൺ എന്താണെന്ന് വെച്ചാൽ സാൻഡ്രയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വളരെ സീനിയറുള്ള, ഞാനിപ്പോൾ ഒരു ഇൻ്റർവ്യൂവിന് കണ്ടിരുന്നു, വളരെ സീനിയറായിട്ടുള്ള രോഹിണി പോലും സാൻഡ്രയെക്കുറിച്ച് വളരെ നാച്ചുറലായിട്ടുള്ള ആക്ടിങ് ആണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് ശരിക്കും ഒരു ബാധ്യതയായിട്ട് വരില്ലേ നമുക്ക് ഇനി ഒരു ഫ്യൂച്ചറിലേക്കുള്ളൊരു പ്ലാനൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഇനി അതിനൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയില്ല എങ്കിൽ എങ്ങനെയായിരിക്കും നമ്മുടെ ഒരു ഫ്യൂച്ചർ?
ഇല്ല, ഓപ്പർച്യൂണിറ്റി കിട്ടിയില്ലെങ്കിലെന്നല്ല, അതിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നൊന്നുമില്ല. നല്ല നല്ല റോളുകൾ കിട്ടുകയാണെങ്കിൽ അത് ചെയ്യും. ഇപ്പം എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഞാൻ ഒരു ലോ സ്റ്റുഡൻ്റ് ആണ്.
Okay
അപ്പോൾ LLB ചെയ്ത് നല്ലൊരു ലോയർ ആവാൻ അതാണ് മെയിനായിട്ട് concentrate ചെയ്യുന്നത്.
okay okay fine. അപ്പോൾ ഒരുപാട് നല്ല ഓപ്പർച്യൂണിറ്റീസ് കിട്ടട്ടെ, മലയാളത്തിലെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു നല്ല ആക്ട്രസായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
അയ്യോ പോകല്ലേ സാർ, എന്റെ അച്ഛൻ സുഖമില്ലാതെ കിടക്കുകയാണ്.
അതിന് ഞാൻ വൈദ്യനാണോ?
വൈദ്യനല്ല, എങ്കിലും ഞങ്ങളുടെ കൂടെ വരണം.
എന്തിന്?
ഞാനൊരാളെ പ്രേമിക്കുന്നുവെന്ന് അച്ഛനോട് കള്ളം പറഞ്ഞുപോയി.
പ്രേമമോ? അമ്പടി ജിഞ്ചിന്നാക്കടി.
സാർ, എൻ്റെ ഭാര്യയും മോനും ഞാൻ അഭിനയിക്കുന്നത് കാണാൻ വന്നിട്ടുണ്ട്. റോള് കിട്ടില്ലേ മാനം പോകും സാർ.
താങ്കളുടെ മാനം കാക്കാൻ വേണ്ടി ഞാൻ ഇല്ലാത്ത കഥാപാത്രത്തെ ഉണ്ടാക്കണോ?
സാർ, ഞാൻ ആ അബ്രഹാം മാത്യു ഒന്നും പറഞ്ഞിരുന്നില്ല സാർ. എൻ്റെ അവസ്ഥയൊന്ന് മനസ്സിലാക്കണം സാർ.
നിങ്ങൾ.
ടിക്ടോക്കിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന കാലഘട്ടത്തിലാണ് ഇന്നിപ്പോൾ നമ്മൾ. അത് നല്ലതായാലും ചീത്തയായാലും സാൻഡ്രയെ പോലെ ഒരുപാട് കഴിവുള്ള കലാകാരന്മാരെ പൊതുസമൂഹത്തിന് മുൻപിലേക്ക് എത്തിക്കാൻ ടിക്ടോക്കിന് കഴിഞ്ഞു എന്നുള്ളത് സത്യമാണ്. അവരെയൊക്കെ ഒന്ന് കാണാനും അവരെയൊക്കെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാനും ഒന്ന് കൈപിടിച്ചുയർത്താനും നമുക്കൊന്ന് ശ്രമിക്കാന്നേ. ഈ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.